ഹായ് ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ മുത്തിയുടെ മക്കൾ. ആണ്ടേ സുന്ദരക്കുട്ടപ്പന്മാരായിട്ടുണ്ട്, ഇത്തിരിയൊക്കെ വളർന്നിട്ടുണ്ട്, ഒക്കെ പാല് കുടിച്ച് കിടന്ന് ഉറങ്ങുവാണ്. ഇനി ഇവിടെ കുറച്ച് ആൾക്കാരും കൂടിയുണ്ട്. ഞാൻ കുറച്ച് പേരെ കാണിച്ചു തരാം, എല്ലാവരും കാണിക്കാൻ പറ്റുമോയെന്നറിയില്ല, ഇച്ചിരി പേരെ കാണിച്ചു തരാം കേട്ടോ. അതുകൊണ്ട് ഇങ്ങോട്ട് വരുമ്പോൾ നമുക്കിതിനകത്തൊരാൾ നിൽക്കുന്നുണ്ട് കണ്ടോ. അവൾ നമ്മുടെ ഒരു സുന്ദരിക്കുട്ടിയാണ്, കുഞ്ഞു എന്നാണ് പേര് സുന്ദരിക്കുട്ടിയുടെ. പിന്നെ നമ്മളിങ്ങനെ പോവുകയാണ്. നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ഒരു കൂടിരിക്കുന്നു. അതിനകത്ത് കൊണ്ട് ഒരാൾ നോക്കുന്നത് കണ്ടോ, അയാളുടെ പേര് ലക്കി. അവളും ഒരു സുന്ദരിക്കുട്ടിയാണ്. പിന്നെ നമ്മളിങ്ങനെ മേളിലോട്ട് കയറി പോവുകയാണ് കേട്ടോ. പിന്നെയുള്ള നമ്മുടെ കുറച്ച് ആൾക്കാർ മേളിലാണ് കിടക്കുന്നത്. മേളിലെന്ന് വെച്ചാൽ കണ്ടോ, ഇങ്ങനെ കയറി പോകണം, ഇങ്ങനെ കയറി പോകണം, കയറി പോകണം. അപ്പോൾ എല്ലാവരും രാവിലെ ഉറക്കമാണ്. അതുകൊണ്ട് നമ്മുടെ രാജമ്മ അപ്പുറത്ത് കിടക്കുന്നു കണ്ടോ, നോക്കുക. ബീഗിൾ കിടന്ന് ഉറങ്ങുന്നു. നമ്മുടെ ഷാഡോ കുട്ടൻ സീറോ കട്ടടിച്ചിട്ടേക്കുവാണ്. നമ്മുടെ സിംബയുടെ ഭർത്താവാണ് ഷാഡോ കുട്ടൻ. അവനെ മുട്ടയടിച്ചിട്ടേക്കുവാ കേട്ടോ. അവനെ മുട്ടയടിച്ചിട്ടേക്കുന്ന അവൻ്റെ കുറുമ്പ് കൊണ്ടാണ്, വേറെ ഒന്നും കൊണ്ടല്ല. കുറുമ്പ് എന്ന് വെച്ചാൽ അവന് അപാര കുറുമ്പാണ്. ആ ഇപ്പോൾ വരാം. എന്താ വെച്ചാൽ ആള് എവിടെയൊക്കെ കിടന്ന് ഉരുണ്ട് മേലൊക്കെ പൊട്ടിച്ച് എങ്ങനെയൊക്കെ ശരിയാക്കി എടുക്കും. കണ്ടോ, ഇതിനകത്ത് കുറച്ച് ആൾക്കാരെ കാണിച്ചു. ഒരു ചെറിയൊരു തട്ടിക്കൂട്ടൊരു ഷെഡാട്ടോ. തട്ടിക്കൂട്ട് ഷെഡൊന്നും പറയാൻ പറ്റില്ല. നമ്മൾ എത്രയോ കാലം കൊണ്ട് നമ്മൾ ഇതിനകത്ത് തന്നെ ഇവരെയല്ല, എനിക്ക് തോന്നുന്നു ഒത്തിരി പേരെ വളർത്തിയൊരു കൂടായത്. ഒത്തിരി പേര്. താറാവ്. ആ രാജമ്മയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. രാജമ്മയ്ക്ക് മനസ്സിലായി ആരൊക്കെയോ കാണാനായിട്ട് ഞാൻ വന്നേക്കുവാണ്. അവൾക്കൊട്ടും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഞാൻ വിചാരിച്ചു ഇന്നലെ കുറച്ച് പുതിയ ആൾക്കാരെയും കൂടെ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമ്മുടെ ഉണ്ടായിരുന്ന നാടൻ കോഴി, കരിങ്കോഴി ഒക്കെയാണ്. ഇതിനകത്ത് ചിലവരൊക്കെ മുട്ടയിടുന്നുണ്ട്, ചിലവരൊക്കെ മുട്ടയിടാൻ പരുവാവുന്നില്ല. ആ വെള്ള കുഞ്ഞുങ്ങളില്ലേ, അതൊക്കെ നല്ല പ്യുവർ നാടനാ, പക്ഷേ മുട്ടയിടാൻ പരുവായിട്ടില്ല കേട്ടോ അവരൊന്നും. പിന്നെ നമ്മുടെ പൊടിക്കുഞ്ഞുങ്ങൾ കുറച്ച് പേരുണ്ട്. പൊടിക്കുഞ്ഞല്ല, ഒരു മാസമൊക്കെ ആയ. പക്ഷേ അവരെ കാണിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിങ്ങോട്ട് വരത്തില്ല കേട്ടോ, പേടിയാണ്. കാരണം ഈ ഭീമന്മാർ അവരെ കൊത്തും. ഇവർക്ക് ഇവരെ മാത്രമേ ഇഷ്ടമുള്ളൂ. അതാണ് പ്രശ്നം. ഇവരെ നമ്മൾ ഒത്തിരി പേരുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഒരു 10, 40, 50 കോഴിയും 10-100 താറാവും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നമ്മൾ വെച്ചാൽ കുറച്ചത് പറ്റുന്നില്ല, നമുക്കെല്ലാം കൂടെ നോക്കാനായിട്ട് പറ്റുന്നില്ല. പിന്നെ ഇവിടെ കുറുക്കൻ്റെ കുറേ ശല്യം, അങ്ങനെ കുറേ പോയി, കീരി അങ്ങനെ കുറേയൊക്കെ പിടിച്ചുകൊണ്ട് പോയി. പിന്നെ നമ്മുടെ രാജമ്മയൊക്കെ ഇപ്പോൾ വന്നേ പിന്നെ അങ്ങനെ അധികം വലിയ ശല്യങ്ങളൊന്നുമില്ല. പിന്നെ എന്നാലും നമ്മളിപ്പോഴും ഇവരെ ഇങ്ങനെ മെയിൻറ്റെയിൻ ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് ഒന്നും അങ്ങനെ അവസാനിപ്പിക്കാതെ കൊണ്ടുപോകുന്നതെന്നു വെച്ചാൽ നമുക്ക് വീട്ടിലേക്ക് മുട്ട, നമുക്ക് ആവശ്യത്തിനുള്ള മുട്ട കിട്ടും. പിന്നെ നമ്മുടെ പട്ടിക്കുട്ടന്മാർക്കൊക്കെ മുട്ട, അതായത് കൺസീവ് ആയിട്ടിരിക്കുന്നവർക്കൊക്കെ മുട്ട കൊടുക്കണം. അപ്പോൾ അവർക്കുള്ള മുട്ട, നമ്മുടെ സിംബമോൾക്ക് ഡെയിലി ഒരു മുട്ട, പിന്നെ ക്യാറ്റിനാണെങ്കിലും അവർക്കും കൺസീവായി കഴിയുമ്പോൾ വാട്ടി കൊടുക്കാനൊക്കെ മുട്ട വേണം. പിന്നെ നമ്മുടെ മനുഷ്യക്കുട്ടികൾക്ക് മുട്ട വേണം. കണ്ട കണ്ട അവിടെ ഒളിച്ചിരിക്കുന്നുണ്ട് ആ കൂടിൻ്റെ സൈഡിൽ, അതിൻ്റെ അടിയിലുണ്ട് കേട്ടോ, കുറേ പേരുണ്ട്, ഒരു 10-20 പേരുണ്ട്. അപ്പോൾ അവരും കൂടെ ഒക്കെ വളർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം കോഴിയൊക്കെയായി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ ചെറിയ ചെറിയ വിശേഷങ്ങൾ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ നല്ല നല്ല കമൻറ്റുകൾ അയയ്ക്കുക. എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ, അതായത് നമ്മളിപ്പോൾ ചെയ്യുന്നതിൽ എന്തെങ്കിലും ഒരു അപാകതയോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ ഇനി നന്നാക്കി എടുക്കാനോ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റിലൂടെ പറയുക കേട്ടോ. ശരി, ഓക്കെ, ബൈ.